കണ്ടില്ലടാ ഇന്ന്.
ആളെന്തി?
ആ പാടുണ്ടോ? എന്തോരം കൊണ്ടുപോയി. ആണ്ട് വെള്ളത്തിന് ഒരു അനക്കം വരുന്നു. എങ്ങോട്ടാ പോയി? ആരോമില്ലേ? അയ്യോ, എന്റെ ആരോമിൽ എന്തിയേ? അയ്യോ,
വാടാ വാടാ.
കാണാനില്ലടാ. നീ എവിടെയെങ്കിലും കണ്ടോ? വല്ലവരും കോരിക്കൊണ്ട് പോയി. ആരോമലേ, ആരോമലേ.
മീൻ കാണുമ്പോ വരും, ചാടി കുടിച്ചോണ്ട് പോവോ.
പോയില്ല.
എടാ
നീ കമ്പിട്ട് ഇളക്കി നോക്കാം. കമ്പിങ്ങ്
വേണ്ട വേണ്ട വേണ്ട, വന്നോളും.
എവിടുന്ന് വരും?
ഭൂമി തുരന്ന് വരും അവൻ. എടാ
സംഗതി ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ കമ്പനി തന്നേ, അമ്മ ഒന്ന് ഓടിച്ചു നോക്കട്ടെ. കമ്പനി തന്നേടാ. ഇല്ലടാ, മഴ വീഴാൻ തുടങ്ങി. കമ്പനി അരമേൽ. അയ്യോ, വെള്ളം കൂടിയോ? ഒരു കിണറ്റിലെ വെള്ളം മൊത്തം എവിടെടാ?
കണ്ടോ?
ഓ,
ആരോ എന്തി? ഇല്ലേ, ചാടിപ്പോയോ?
ചാടിപ്പോകത്തില്ല.
പിന്നെ മതി മതി, ഇളക്കിയാ മതി.
ഓ കണ്ടോ? വാടാ, നീ എന്തിനാ പമ്മി കിടക്കുന്നേ? നല്ല മഴ പെയ്യുവാ.
അന്നെ അതിൻ്റെ അകത്ത് കിടന്ന മീൻ എന്നേലും തിന്നിട്ട് കിടന്നായിരിക്കും അടി. ഏ
ആരാടാ വരാത്ത? ഒറ്റ ഇങ്ങ് വരുന്നയായിരുന്നില്ലേ? ഓങ്ങി ചിലപ്പോ ഉണ്ടല്ലോ ഇവിടെ ഒറ്റ പെയ്തായിരിക്കും.
അത് ശരിയാ. ഇതാ പൊട്ടാ, ഇങ്ങ് വാ. അടി കൂടെ ഓടുന്നുണ്ടെന്ന്.
കണ്ടോ? മതിയോടാ വെള്ളം കളഞ്ഞ്.
മതിയായിരിക്കും.
വലിയ മിടുക്കല്ലേ നിനക്ക് വെള്ളം നിന്റെ കൂടെ കഴിഞ്ഞാൽ കളയാൻ പോകും.
മോനെ, ഫോണെ വെള്ളം വീഴൂടാ. കാണുന്നുണ്ടോന്ന് നോക്കി.
അതുകൊണ്ട് ഞാൻ കണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉം.
എവിടെ വന്നായിരുന്നു?
അതിൽ ഓടുന്നുണ്ടായിരുന്നു.